ബ്രിട്ടനിൽ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ സകല പിടിയും വിട്ട് മുന്നേറുന്നുവെന്ന ആരോപണം ശക്തമാണ്. UKയെ സംബന്ധിച്ച് ഇമിഗ്രേഷൻ അവരുടെ സാമ്പത്തിക രംഗത്തിനും ഹെൽത്ത് സർവീസിനും ഏറെ പ്രധാനമാണ്. നിയമപരമായ കുടിയേറ്റത്തിനൊപ്പം അനധികൃത കുടിയേറ്റവും ചേരുന്നതോടെ നാട്ടിലെ ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലെത്തുന്നുവെന്ന പ്രചരണം റീഫോം UK നടത്തുന്നു.
ഈ പ്രചരണം ഏറ്റുപിടിച്ച് നിയന്ത്രണം കടുപ്പിച്ച് വോട്ട് നഷ്ടമൊഴിവാക്കുവാനാണ് ലേബർ ഗവൺമെന്റിന്റെ ശ്രമം. ഇതിനിടയിലാണ് രാജ്യത്ത് താമസിക്കുന്ന അഞ്ചിലൊരാൾ UKക്ക് പുറത്ത് ജനിച്ചവരാണെന്ന കണക്കുകൾ പുറത്തു വരുന്നത്. ഇതോടെ അടുത്ത വർഷം എമർജൻസി സെൻസസ് നടത്തണമെന്ന ആവശ്യവും ശക്തമായി മാറി. വിദേശത്ത് ജനിച്ച ആളുകളുടെ യഥാർത്ഥ തോത് മനസ്സിലാക്കാൻ സെൻസസ് നടത്തണമെന്നാണ് ഇതിന് അനുകൂലമായി സംസാരിക്കുന്നവരുടെ നിലപാട്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രസിദ്ധീകരിച്ച ഇമിഗ്രേഷൻ ഡാറ്റ അനലൈസ് ചെയ്തതിൽ നിന്നുമാണ് ഇത് പുറത്തു വരുന്നത്. ഇത് പ്രകാരം 19.6% UK ജനസംഖ്യയും വിദേശത്ത് ജനിച്ചവരാണെന്നാണ് വ്യക്തമാകുന്നത്. 2021-ലെ സെൻസസിലെ 16 ശതമാനത്തിൽ നിന്നുമാണ് ഇപ്പോഴത്തെ ഈ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഉയർന്ന തോതിലുള്ള ജനസംഖ്യ വർധനവ് ഉണ്ടായി എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏകദേശം 2.9 മില്യൺ ബ്രിട്ടീഷ് ഇതര ജനസമൂഹം ഈ കാലയളവിൽ രാജ്യത്തേക്കെത്തി. ഈ കണക്കുകൾ പ്രകാരം UKയിലെത്തിയ 25 പേരിൽ ഒരാൾ വീതം കഴിഞ്ഞ 4 വർഷത്തിനിടെ രാജ്യത്ത് പ്രവേശിച്ചവരാണെന്നാണ് വ്യക്തമാകുന്നത്. News desk, Magnavision.